ഒരു വെറൈറ്റി ചിക്കൻ കറി ഉണ്ടാക്കി നോക്കിയാലോ? കർണാടകക്കാരനായ എൻ്റെ സുഹൃത്തുണ്ടാക്കുന്നൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണിത്. ചെറിയൊരു മാറ്റം വരുത്തി കേരള റെസിപ്പി ആക്കിയിട്ടുണ്ട്. തൈരൊക്കെ ചേർത്തുണ്ടാക്കുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്, ഒന്ന് ഉണ്ടാക്കി നോക്കുക. കറി ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പട്ട, ഗ്രാമ്പു, ഏലക്ക, ചെറിയ ജീരകം, വലിയ ജീരകം ചേർത്ത് 1-2 മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം കറിക്ക് ആവശ്യമായ സവാള ചേർത്ത് കൊടുക്കുക. കുറച്ചധികം പേർക്കുള്ള കറി ആയതുകൊണ്ട് സവാള കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. 1-2 പേർക്കുള്ളതാണെങ്കിൽ 4-5 സവാള എടുത്താൽ മതിയാകും. ഇനി സവാള നന്നായിട്ട് വഴറ്റിയെടുക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് ഗ്രേവി ടൈപ്പിൽ കറി കിട്ടുകയുള്ളൂ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ നന്നായി അരച്ചെടുത്തതിന് ശേഷം വഴറ്റിയെടുത്ത സവാളയിലേക്ക് ചേർത്ത് കൊടുത്ത് 1-2 മിനിറ്റ് റോസ്റ്റ് ചെയ്തെടുക്കുക. 2 തക്കാളി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. തക്കാളി അധികം ചേർത്ത് കൊടുക്കേണ്ടതില്ല, കാരണം തൈര് ചേർക്കുന്നത് കൊണ്ട് അതിൻ്റെ പുളി ഉണ്ടായിരിക്കും. ഇനി കറിക്ക് ആവശ്യമായ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ചേർത്ത് 1-2 മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി ചിക്കൻ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം വെള്ളം ചേർത്ത് കൊടുക്കേണ്ടതില്ല, കാരണം ഇത് ഗ്രേവി ടൈപ്പിലാണ് കറി ഉണ്ടായിരിക്കുക. കുറച്ച് കറിവേപ്പിലും കൂടെ ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ചിക്കൻ വേവുമ്പോഴേക്കും നമുക്ക് വേറൊരു ഐറ്റം തയ്യാറാക്കണം. മിക്സിയുടെ ജാറിലേക്ക് കാഷ്യനട്ടും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അരച്ചെടുത്ത് മാറ്റി വെക്കുക. ചിക്കൻ ഒരു മുക്കാൽ വേവായതിന് ശേഷം നമ്മൾ അരച്ചെടുത്ത കാഷ്യനട്ട് ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുത്ത് ചിക്കൻ മുഴുവനായിട്ട് വേവിച്ചെടുക്കുക. ചിക്കൻ്റെ വേവ് പാകമായതിന് ശേഷം അവസാനമായിട്ട് കുറച്ച് തൈര് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം തിളപ്പിക്കാൻ പാടില്ല. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കുക. ഇനി കുറച്ച് പശുവിൻ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂറിന് ശേഷം ഉപയോഗിക്കാം. അപ്പോഴേക്കും ചിക്കനിലേക്ക് മസാലകളൊക്കെ പിടിച്ച് എരിവും പുളിയൊക്കെ എത്തിയിട്ടുണ്ടാവും. പത്തിരിയോടൊപ്പം കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതായിരുന്നു ചിക്കൻ കറി. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു പത്തിരിയോട് കൂടെ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. Thank you for watching.